മലയാള സിനിമാ മേഖലയിൽ നടിമാരും ജൂനിയർ ആർട്ടിസ്റ്റുകളും എല്ലാം നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങൾ നിലനിൽക്കെയാണ് താരാധിപത്യത്തെക്കുറിച്ചും പവർ ഗ്രൂപ്പിനെക്കുറിച്ചും സംസാരിച്ചുകൊണ്ട് മുതിർന്ന സംവിധായകനും എഴുത്തുകാരനുമായ ശ്രീകുമാരൻ തമ്പി രംഗത്തെത്തിയിരിക്കുന്നത്. താരരാജാക്കന്മാരെന്നറിയപ്പെടുന്ന മമ്മൂട്ടിയും മോഹൻലാലിന്റെയും പേരെടുത്തു പറഞ്ഞു തന്നെയായിരുന്നു ശ്രീകുമാരൻ തമ്പിയുടെ വിമർശനം. മലയാള സിനിമയെ തകർക്കുന്നത് താരാധിപത്യമാണെന്ന് അദ്ദേഹം തുറന്നടിച്ചു. ഒരു സിനിമയിൽ നായിക ആരാവണമെന്ന് നായകനാണ് തീരുമാനിക്കുക എന്ന ആരോപണം നിലനിൽക്കെയാണ് ആരാകണം സംവിധായകൻ എന്ന കാര്യവും തീരുമാനിക്കുന്നത് നടന്മാരാണെന്ന് അദ്ദേഹം പറയുന്നത്. ആര് സംവിധാനം ചെയ്യണമെന്ന് സൂപ്പർ താരങ്ങളാണ് തീരുമാനിക്കുന്നത്. പഴയ നിർമ്മാതാക്കളെ മുഴുവനായും പുറത്താക്കിയിരിക്കുന്നു. അതേസമയം മമ്മൂട്ടിയും മോഹൻലാലും ആദ്യം ഒതുക്കിയത് തന്നെയാണെന്നും ശ്രീകുമാരൻ തമ്പി ആരോപിക്കുന്നുണ്ട്. അതേസമയം പുതിയ നടന്മാർ വന്നതോടെ ഇവരുടെ പവർ ഗ്രൂപ്പ് തകർന്നെന്നും അദ്ദേഹം പറയുന്നു. താരമേധാവിത്വം തകർന്നു തുടങ്ങിയെന്നും ഇനി പവർ ഗ്രൂപ്പൊന്നും സിനിമയിൽ ഉണ്ടാകില്ല എന്നും ശ്രീകുമാരൻ തമ്പി പറയുന്നുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർ വന്നതിന് ശേഷമാണ് സൂപ്പർ സ്റ്റാർ, മെഗാസ്റ്റാർ വിളികൾ തുടങ്ങിയതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാതെ പൂഴ്ത്തിവെച്ചത് തെറ്റാണ്. അതിൽ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നത് സർക്കാർ മറുപടി പറയേണ്ടതുമാണ്. എന്നാൽ മറ്റുള്ള സിനിമാ മേഖലകൾ വെച്ച് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ മലയാള സിനിമയിലാണ് ഏറ്റവും കുറവ് സ്ത്രീപീഡനം നടക്കുന്നതെന്നാണ് ശ്രീകുമാരൻ തമ്പി അഭിപ്രായപ്പെടുന്നത്. മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിൽ നടക്കുന്ന അത്ര സ്ത്രീപീഡനങ്ങളൊന്നും മലയാളത്തിൽ നടക്കുന്നില്ല. കാസ്റ്റിംഗ് കൗച്ച്, പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നതൊന്നും തുടക്ക കാലഘട്ടങ്ങളിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം ഒരു ഇടക്കാലത്തോടുകൂടി വന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്.